നമസ്കാരം. സഹകരണ ബാങ്കിനെ മറയാക്കി പണം തട്ടുന്ന രീതി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ചില സഖാക്കന്മാർ. കരുവന്നൂരും കണ്ടലയും പോലുള്ള എത്രയോ സഹകരണ ബാങ്ക് തട്ടിപ്പ് പാർട്ടിയുടെ തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ തോൽപ്പിച്ചതിന്റെ ഏറ്റവും പ്രധാന കാരണങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള തട്ടിപ്പ് കേസുകൾ. പക്ഷെ എന്നിട്ടും സഖാക്കന്മാരിൽ ചിലർ പഠിച്ചിട്ടില്ല. അവർ വീണ്ടും സഹകരണ ബാങ്കുകളെ മറയാക്കി അതിരൂക്ഷമായിട്ടുള്ള അതിഗൗരവമായിട്ടുള്ള വലിയ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനെയൊക്കെ സാധൂകരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കണ്ണൂരിൽ നിന്നാണ് ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ വായ്പാ തിരിമറി കണ്ടെത്തിയെന്നാണ് വിവരം. ഇതിനെ തുടർന്ന് നാലു പേർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. കണ്ണൂർ ഇരിട്ടി കോളിത്തണ്ട് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലെ ഏരിയ കമ്മിറ്റിയിൽ അടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ ഈ തരത്തിൽ നടപടിയെടുത്തിരിക്കുന്നത്. മരിച്ചയാളുടെ പേരിൽ വ്യാജ ഒപ്പിട്ട് ലക്ഷങ്ങൾ വായ്പയെടുത്തതിനെ തുടർന്നാണ് നടപടി. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ബാങ്ക്. ഇതോടെ നിരവധി നിക്ഷേപകർ ബാങ്കിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. മരപ്പണിക്കാരനും ഹൃദ്രോഗിയുമായിട്ടുള്ള ബാലൻ ബാങ്കിൽ എട്ട് ലക്ഷത്തോളം രൂപ നിക്ഷേപിച്ചു എന്നാണ് വിവരം. ഇത് തിരിച്ചെടുക്കാൻ എത്തിയപ്പോൾ ചതി മനസ്സിലായി എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സൈന്യത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച പണം തോമസ് ഡേവിഡ് തുടങ്ങിയവരൊക്കെ ബാങ്കിൽ നിക്ഷേപിച്ചു. പക്ഷേ ഇത്തരത്തിൽ ചതി പറ്റിയത് കൊണ്ട് തന്നെ അവരുടെ ആ പണമൊക്കെ ഇനി എപ്പോൾ കിട്ടുമെന്നതാണ് ചോദ്യം. അതേസമയം ചെറിയ തുക നിക്ഷേപിച്ചവർക്ക് പോലും തിരികെ നൽകാൻ പണമില്ല എന്നുള്ള അവസ്ഥയിലാണ് ബാങ്ക് എന്നതാണ് വിവരം. കോടികളുടെ ക്രമക്കേടാണ് ബാങ്കിൽ നടന്നിരിക്കുന്നത് എന്നതാണ് സഹകരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. പണയ സ്വർണം മറ്റൊരു ബാങ്കിൽ പണയം വെച്ച് പണം വാങ്ങിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ബിനാമി വായ്പകൾ സംഘടിപ്പിച്ചും മരിച്ചയാളുടെ പേരിൽ വായ്പയെടുത്തും തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. നോട്ടീസ് കിട്ടിയതോടെയാണ് പലരും ഈ ചതി മനസ്സിലാക്കിയത്. ഇതോടെ നിക്ഷേപകർക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അവർ പോലീസിൽ പരാതി നൽകുന്നു. ബാങ്കിലെ ജീവനക്കാർക്കും ഭരണസമിതിക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് നിക്ഷേപകർ. എന്തായാലും ഇത്തരത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. സഹകരണ ബാങ്കുകളെ മറയാക്കിക്കൊണ്ട് പല പ്രദേശങ്ങളിലും വലിയ തിരിമറികൾ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, ഈ കണ്ടലയും കരുവന്നൂരും ഒക്കെ എത്രമാത്രം ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളിലേക്കാണ് എത്തിയതെന്ന്. കരുവന്നൂർ കേസ് എന്നൊക്കെ പറയുന്നത് കേരള ചരിത്രത്തിൽ എന്തിനേറെ പറയുന്നു, രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയുടെ, ബാങ്ക് തിരിമറിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കരുവന്നൂർ കേസ്. ആ കേസിന്റെ ഭാഗമായി രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ചിലർ പ്രതികരണവുമൊക്കെ ആയിട്ട് എത്തിയിരുന്നു, പ്രതിഷേധവുമായി എത്തിയിരുന്നു. ചിലർ ഗാന്ധി മാർഗത്തിലൊക്കെയാണ് സമരം നടത്തുന്നത് എന്ന് പറഞ്ഞ പ്രതിഷേധവും ഒക്കെ ആയിട്ട് രംഗത്തെത്തിയിരുന്നു. അതേ സമയത്ത് ഈ കേസ് പൂർണ്ണമായി എത്താതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടിയെയും ഉൾപ്പെടെ നിരവധി സഖാക്കന്മാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്ന ഈ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് ശക്തമായി കൊണ്ടിരിക്കുമ്പോൾ അന്വേഷണം പൂർണ്ണമാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലെ സഹകരണ ബാങ്കുകൾ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സി പി എം ഭരണത്തിൽ ഉള്ള പല സഹകരണ ബാങ്കുകൾക്ക് പിറകിലും ഇതുപോലുള്ള അതിഗുരുതരമായിട്ടുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതൊക്കെ പാർട്ടിയെ വീണ്ടും വീണ്ടും തകർക്കാൻ കാരണമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് എത്രമാത്രം തോൽവിയുണ്ടായിരുന്നോ അതിനേക്കാൾ അതിരൂക്ഷമായിട്ടുള്ള, അതിനേക്കാൾ അസഹനീയമായിട്ടുള്ള രീതിയിൽ തന്നെ പാർട്ടിയെ തോൽപ്പിക്കാനുള്ള കാരണമായി ഇതൊക്കെ മാറുന്നു എന്നുള്ളതാണ് വസ്തുത. സി പി എമ്മും സി പി എം നേതാക്കന്മാരും തെറ്റുതിരുത്തൽ നടപടിയിലൂടെയാണ് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് വ്യക്തമാക്കി നൽകുന്നത്.